രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ വീട്ടിലൊക്കെ നിന്നിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, പിന്നെ കറക്കം തന്നെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ഇന്നലെ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ ആകെ അലമ്പായി കിടക്കണം, നമ്മളെ ഡയറ്റും കാര്യങ്ങളൊക്കെ അലമ്പായി കിടക്കുകയാണ്. അലമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമ്മളെ ഡയറ്റിനനുസരിച്ച് ഫുഡ് കിട്ടിക്കോണമെന്നില്ല. നമുക്കങ്ങനെ സ്ട്രിക്റ്റിൽ അങ്ങനെ അത് എനിക്കത് വേണം ഇത് വേണം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പോയത് ഒരു പിന്നെ എന്താ കുടുംബസംഗമം അങ്ങനെയല്ല, ഒരു പത്ത് നൂറ് ആൾക്കാരെ പരിപാടി. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് അവിടെ ഫുഡ്, അങ്ങനെ അത് എല്ലാവരും ഒരുപോലെ അങ്ങോട്ട് കഴിക്കാൻ അങ്ങനെയൊക്കെയല്ലേ. നമുക്ക് കഴിഞ്ഞാൽ ഇന്ന ഫുഡേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും, അതായത് ഞങ്ങൾ ഫാമിലി മൊത്തത്തിൽ എല്ലാവരും ഓരോ വീട്ടിൽ നിന്നും ഓരോ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ പുറത്തുനിന്ന് നുറുക്കാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ എല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്നവരുണ്ട്, വാങ്ങി കൊണ്ടുവന്നവരുണ്ട്. പിന്നെ എൻ്റെ നാത്തുമാരൊക്കെ ഉണ്ണിയപ്പം, നെയ്യപ്പം, അങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ മുത്തശ്ശികളും ഒക്കെ എല്ലാവരും. അപ്പം അങ്ങനെ ഒക്കെ കൂടെ ഇങ്ങോട്ട് വിളമ്പി ഒരു വൈകുന്നേരം ചെന്ന ഉടനെയൊക്കെയുള്ള ഫുഡ്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം എന്തായാലും കഴിക്കുമല്ലോ. പിന്നെ ഈ ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു, അതെനിക്ക് പിന്നെ ഒരുപാട് ഇഷ്ടമുള്ള സാധനം. അപ്പം അതൊക്കെ കണ്ടപ്പോൾ അതിങ്ങനെ രണ്ട് അങ്ങനെ എന്താ പറയുക, നമ്മളൊരു ചെറിയൊരു ചീറ്റ് സംഭവമായി. അങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് കൂടുക എന്നൊക്കെ പറയുക. എപ്പോഴും ഒരു ഇപ്പം ഞങ്ങളങ്ങനെ ഉമ്മാൻ്റെ ഇമ്മ ഇവിടുത്തെ ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷം, ഇമ്മ മരിച്ചതിന് ശേഷം അങ്ങനെ ഇങ്ങനെ ഒരു കൂടൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉമ്മാൻ്റെ ആണ്ടൊക്കെ കഴിച്ചാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടാന്നല്ലാതെ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരു ഇത്രയും ആൾക്കാർ, പത്തുനൂറ് ആൾക്കാർ കൂടുക എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ നേരെ മോളുവിൻ്റെ വീട്ടിലേക്കായിരുന്നു. മോളുവിൻ്റെ അവിടെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ വെയിറ്റ് നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഇത് കുറേ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യും, പിന്നെ വീണ്ടും സാഹചര്യം കൊണ്ടാണ് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് ഞാൻ ഇന്ന ഫുഡേ കഴിക്കുള്ളൂ നമുക്കങ്ങനെ പറയാൻ വയ്യാത്ത സ്ഥലങ്ങളായതുകൊണ്ട്. അല്ലാതെ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇപ്പം മോളിൻ്റെ അവിടെ പോയപ്പോൾ തന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ കടുപ്പത്തിൽ ചായ ഉണ്ടാക്കിയിട്ട് അതൊരു അര ഗ്ലാസ് മാത്രമാണ് ഞാൻ കുടിച്ചത് രാവിലെ. കാരണം ഉച്ചയ്ക്ക് നമുക്ക് അവിടെ മുറ്റത്ത് തന്നെയാണ്, അതുപോലെ മുറ്റത്ത് തന്നെയാണ് പരിപാടി. അപ്പം നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ പിന്നെ സ്കിപ്പ് ചെയ്തു. അപ്പം മോളും മോളിന് ഭയങ്കര ഇടങ്ങേറ്, അമ്മച്ചി ഇവിടെ വന്നിട്ട് ഒന്നും കഴിച്ചില്ല കഴിച്ചില്ല. രാത്രി ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോയത്. പോകുമ്പോൾ ഞങ്ങൾ ബർഗറും ഇതൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം പോയത്. അപ്പോൾ അത് മോള് വാങ്ങിയത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ രാവിലെ എന്നിട്ടും ഞാൻ കഴിച്ചില്ല. അവൾക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട്, എന്താ അമ്മച്ചി കഴിക്കാഞ്ഞ് ഇപ്പം ഇപ്പിച്ച കഴിക്കാത്തതിനൊക്കെ ഭയങ്കര വിഷമമുണ്ട്. എന്നിട്ട് ഞാൻ കഴിച്ചവളോട് പറഞ്ഞു അമ്മച്ചി ഡയറ്റ് എനിക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ സമാധാനപ്പെടുത്തുകയാണ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ അത്രയും കുറച്ച് റൈസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കഴിച്ചത്. എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നത് മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മളൊക്കെ ഒരു ഡയറ്റിലിങ്ങനെ പോകുമ്പോൾ ചെറിയതായിട്ട് ചീറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കൂടുതൽ. എന്തായാലും ഒന്ന് വെയിറ്റ് ഒന്ന് നോക്കട്ടെ. വെയിറ്റ് നോക്കിയിട്ട് ഞാനൊന്നും കൂടി വരാം.
അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് വെയ്റ്റ് നോക്കി. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഒന്നാണ്. നമ്മൾ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് തുടങ്ങുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലായിരുന്നു. അതിൻ്റെ അടിയിൽ നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് വരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു തൊണ്ണൂറ്റഞ്ചിൽ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്. പക്ഷെ ഒന്നും പറയാനില്ലല്ലോ, ഒന്നും ചെയ്യാനില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇന്ന് മുതൽ നമ്മൾ കാര്യമായിട്ട് സ്ട്രിക്റ്റായിട്ട് തന്നെ ചെയ്യാണ്. നോക്കട്ടെ, അല്ലാതെ നമ്മൾ ചെയ്യാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും കൂടുതലുള്ളൂ. ഒന്നും കൂടി സ്ട്രിക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു ഇത്ര, എന്തായാലും ഇത്രയൊക്കെ വെയിറ്റ് കൂടും എന്നുള്ളത് പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. ഞാൻ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴൊക്കെ ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം മധുരം മധുരമൊക്കെ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്, നെയ്യപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ്. കാരണം തൊണ്ണൂറ്റിയേഴ് കിലോ തുടങ്ങിയിട്ട് തൊണ്ണൂറ്റി മൂന്ന് വരെ എത്തിനല്ലോ. അപ്പോൾ ആ തൊണ്ണൂറ്റി മൂന്ന് പോയിൻ്റൊക്കെ കണ്ടു കണ്ട് പിന്നെയും തൊണ്ണൂറ്റി അഞ്ചിനെ കണ്ടപ്പോൾ നല്ല സങ്കടമുണ്ട്. ആരോട് പറയാനാ, ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്കൊന്നുകൂടി നോക്കാം. നമ്മളങ്ങനെ തോറ്റു കൊടുക്കില്ല, അതങ്ങനെ മുന്നോട്ട് തന്നെ പോവാണ്. ഒപ്പം കൂടുന്നവരുണ്ടെങ്കിൽ കൂടണം, അല്ല ഇതെന്ത് വെയിറ്റ് ലോസാന്ന് വിചാരിച്ച് ഒപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്തായാലും മുന്നോട്ട് പോവാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഒന്നാം തീയതി മുതൽ ഞാൻ എക്സസൈസും കൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, പിന്നെ സെറ്റാവുമെന്ന് വിചാരിക്കണു. വെയിറ്റ് കണ്ടപ്പോൾ ചെറിയ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചു, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ.
അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ദാ ഈ ഒരു ഒരു ഗ്ലാസ് ചായയും പിന്നെ അതാ ഇച്ചിരി ബദാമുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് വെയിറ്റ് നോക്കിയപ്പോൾ ഭയങ്കര സങ്കടമായി. ആ ഒരു സങ്കടത്തും കൊണ്ട് ഞാൻ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് ചായ കുടിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ബദാം മാത്രമാണ് കേട്ടോ എടുത്തത്. പിന്നെ ഈ ഒരു കപ്പ് ഞങ്ങളെ കുടുംബസംഗമം ഉണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലെ കുടുംബസംഗമം ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് കിട്ടിയതാട്ടോ. കണ്ടോ, അതിൽ കാലുലകത്ത് കുടുംബസംഗമം എന്നൊക്കെയുള്ള പേരിൽ കപ്പിൽ എഴുതിയിട്ടുണ്ട്. ഒരു പാകത്തൊരു കപ്പാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കപ്പ് ഒന്ന് വലിയതായിരുന്നു കേട്ടോ. അതിൻ്റെ അത്യാവശ്യം വലിപ്പതാ, ഇത്ര വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നത് ഇതാ അതിൽ ഒരു അത് ഈ ഒരു കപ്പിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും എനിക്ക് ഒരു തികയില്ലായിരുന്നു. വലുതാണെങ്കിൽ കൂടുതൽ ചായയൊക്കെ വന്നിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കുടിച്ച പോലെ തോന്നും, മറ്റേത് തീരെ കുടിക്കാത്ത പോലെ തോന്നും. ഇപ്പം ഇപ്പോഴാണ് എനിക്കൊരു പാകത്തൊരു കപ്പ് കിട്ടിയത് കേട്ടോ. എനിക്ക് കറക്റ്റാണ്, കൂടുതലില്ല എന്നാൽ കുറവല്ല എന്നുള്ളത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കടന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്കൊരു ഭയങ്കര മൂഡൗട്ടായിരുന്നു. ശരിക്കും വീഡിയോ എടുക്കാനായാലും ഒന്നിനായാലും ഒരു മൂടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
അറിയാലോ, ആലോചിച്ചാൽ അറിയാലോ, നമ്മളിങ്ങനെ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു കിലോ കുറക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ കഷ്ടപ്പാട് നമ്മൾ വെയിറ്റ് കുറക്കുന്ന ആൾക്കാർക്കേ അറിയുള്ളൂ. അപ്പോൾ അത് അത്രയും കുറച്ച് തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ള ഒരു വെയിറ്റ് കണ്ടതിന് ശേഷം വീണ്ടും തൊണ്ണൂറ്റഞ്ചെന്ന് കാണുമ്പോൾ എത്രത്തോളം എനിക്ക് ടെൻഷൻ ഉണ്ടാവും എന്നറിയാലോ. പക്ഷേ അത് പിന്നെ ഞാൻ അപ്പോൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും അതിപ്പോൾ തിന്നിട്ടില്ലേ, അതുകൊണ്ടല്ലേ ഇതുകൊണ്ടല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പക്ഷേ ഞാൻ സങ്കടപ്പെട്ടാലും ടെൻഷനായാലും പിന്നെ ഞാൻ തന്നെ എന്നെ സമാധാനിപ്പിച്ചു, സാരമില്ല, നമുക്ക് ഇനി ദിവസങ്ങളുണ്ടല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് പോകാം, ഇനിയുണ്ടല്ലോ ഒരു രണ്ട് മാസമൊക്കെ ഏതായാലും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിച്ച് വെയിറ്റ് ആക്കാന്നൊക്കെ ഞാൻ തന്നെ എന്നെ സമാധാനിപ്പിച്ച് പിന്നെ ഞാൻ തുത്തുവിനോട് വിളിച്ചു. തുത്തുവിനോട് പറഞ്ഞപ്പോൾ തുത്തു പറഞ്ഞു, സാരമില്ല താത്ത, ഇജ്ജ് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കിക്കോ, പിന്നെ നമുക്ക് കുറക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ, ഏതായാലും തൊണ്ണൂറ്റിയേഴ് വന്ന് തുടങ്ങിയതാണല്ലോ, അപ്പോൾ എന്തായാലും തൊണ്ണൂറ്റഞ്ചല്ലേ, തൊണ്ണൂറ്റി എട്ട് ആയിട്ടില്ലല്ലോ, എന്ന് എന്തായാലും സങ്കടപ്പെടുന്നു വേണ്ട, വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ തുടർന്ന് പോവാം, അല്ലാതെ നിർത്തല്ലേ എന്നൊക്കെ ഓളും കുറേ പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നാം തീയതി മുതൽ എക്സസൈസും സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഫാമിലി, യൂട്യൂബ് ഫാമിലിയിലുള്ള നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട്, ഇപ്പോൾ ഫ്രണ്ട് എന്ന് തന്നെ പറയാം, നമ്മൾ കാണാത്ത ആൾക്കാരാണല്ലേ, കാണാത്തൊരു ഫ്രണ്ട് എന്ന് തന്നെ പറയാം, ജ്യോതി. അവൾ അവരുടെ ഒരു എക്സസൈസിൻ്റെയൊക്കെ ഒരു സംഭവം നടത്തുന്നുണ്ട് ഓൺലൈനൊക്കെ ആയിട്ട്. എനിക്ക് പറയാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ അതിൽ ചേരാം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ടാക്കാനാണ് ഞങ്ങൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ നടക്കുന്നുള്ള പ്ലാ വിചാ വിചാരിച്ച് പോകുന്നുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ കുറേ ആയിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യണേ. നമ്മൾ ഇനിയൊന്ന് നോക്കാം, ഇന്ന് ഇനിയൊന്നും വേറെ പരിപാടികളൊന്നും ഇല്ല എന്നൊക്കെ തന്നെയാണ് എൻ്റെ, കാരണം ഇനി സ്കൂൾ തുറക്കാനായി, സ്കൂൾ മഴയൊക്കെ വരും. അപ്പോൾ ഒരു വലിയ ഒരു രീതിയിലുള്ള പ്രോഗ്രാമുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് വെയിറ്റ് കുറേ സാധ്യതയുണ്ട്. നമുക്കെന്തായാലും വീണ്ടും തൊണ്ണൂറ്റി മൂന്നല്ല, നമുക്ക് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്നൊക്കെ ആക്കണം എന്നൊക്കെ അല്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാനേതായാലും പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ആലോചിച്ച് കുറേ നേരം വെറുതെ ആലോചിക്കായിരുന്നു കേട്ടോ. അലക്കാനുള്ളതൊക്കെ എടുത്ത് ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കുറേ അലക്കാനുണ്ട്, ഒരുപാട് കുറേ എന്ന് പറഞ്ഞാൽ കുറേ അലക്കാനുണ്ട്. രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ മാറ്റാനും ആകെ പൊടിയൊക്കെ പാറി കിടക്കുകയാണ്. ഒക്കെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിട്ടുള്ളൂ, തുടക്കാനൊന്നും ടൈം കിട്ടിയില്ല. ഇന്ന് അലക്കാനങ്ങോട്ട് നിന്നു കേട്ടോ. പിന്നെ പുതിയതൊക്കെ വേറെ ഒക്കെ നമുക്ക് ഒക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. പിന്നെ പുതിയതാവുമ്പോൾ നമുക്ക് വേറെ തന്നെ സെപ്പറേറ്റ് അലക്കണം, അത് വേറെ പിന്നെ സ്റ്റിഫൊക്കെ മുക്കി റെഡിയാക്കി അത് വേറെ സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ അല്ലാത്തത് വേറെ, പിന്നെ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ളത് വേറെ, അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇന്ന് മുഴുവൻ അലക്കാൻ അങ്ങോട്ട് നിന്നതായിരുന്നു. പിന്നെ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെയുള്ള നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന വാച്ച്. എനിക്ക് വാച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ മോതിരം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ മോതിരത്തിനോട് ഭയങ്കര അങ്ങനെ ഒരു കമ്പല്ല. പക്ഷേ വാച്ച് എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മാറി മാറി വാച്ച് ഇങ്ങനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മൂന്നാലിനുണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ കാണിക്കാൻ മാത്രം ഗോൾഡ് ഇല്ല. എനിക്ക് എൻ്റെ ഒരു മഹറിൻ്റെ ചെയിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കമ്മല എന്നൊക്കെ പറയണത് പിന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇടാത്തത് കൊണ്ട് തന്നെ അതൊക്കെ മോളൂൻ്റെ കല്യാണമായപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് അവൾക്ക് വാങ്ങിയ കൂട്ടത്തിൽ അങ്ങനെ കൊടുത്തു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എൻ്റെ മഹർമാല മാത്രമേ ഉള്ളൂ. അത് ഞാൻ അത് കൊടുക്കൂല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ എടുത്തു വെച്ചതാട്ടോ. അത് എത്രയായാലും നമുക്ക്, പക്ഷേ ഞാൻ ഇടൊന്നുമില്ല. അത് അത്യാവശ്യം അഞ്ച് അഞ്ചര പവനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എന്താ ഇടാൻ എനിക്ക് മടിയാട്ടോ. വലിയ മാലയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇടാൻ മടിയല്ലേ. അപ്പോൾ അത് ഇടൊന്നുമില്ല. ഞാൻ അതിൻ്റെ കഴുത്തിലൊരു ചെറിയൊരു മാലയുണ്ട്, അത് അതാണ് ഞാൻ സ്ഥിരമായിട്ട് ഇടാറുള്ളത്. ഇതന്നെ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് ഇല്ല. പിന്നെ വേറെ ഒരു ഒന്ന് രണ്ട് മാല അങ്ങനെ തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഗോൾഡ് എന്ന് പറഞ്ഞാൽ കാണിക്കാനൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പം എൻ്റെ എനിക്കിങ്ങനെ വാച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ പെട്ടിയിലാക്കി അതൊക്കെ എടുത്ത് വെച്ചു. നമ്മൾ ബാഗൊക്കെ ഒഴിവാക്കി അതിൽ നിന്ന് വേണ്ടതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് കുറേ എവിടേക്കെങ്കിലും പോയി വന്ന ലഗേജും കാര്യങ്ങളൊക്കെ സേഫ് എടുത്ത് വെക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ കുറേ പണികളുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ കെട്ടിയോന് കല്യാണം ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. രാവിലെ മൂപ്പര് പൊറാട്ടയും കറി മുട്ടക്കറിയും കൊണ്ടുവന്നു കേട്ടോ. എന്നോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഇന്ന് ഉറങ്ങിക്കോ ക്ഷീണമൊക്കെ മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ കിടക്കുന്നേന്ന് ഒരു പണി എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പിന്നെ ആ പൊറാട്ട മുട്ടക്കറിയും കൊണ്ടു, അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് എനിക്കൊന്നൊരു കല്യാണമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതുമൂന് മാത്രമല്ലേ, ഇതുമൂന് ഞാൻ എന്ത് ചെയ്തു ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ രാവിലത്തെ കടല കടലക്കറി ഞാൻ ഉണ്ടാക്കിയിരുന്നുണ്ടായിരുന്നു കേട്ടോ. കടല അങ്ങനെ ജസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, രാവിലേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് കരുതി ചാക്കിന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ പൊറോട്ട കൊണ്ടുവന്നപ്പം പൊടി അരി ഞാൻ എന്ത് ചെയ്തു ഫ്രിഡ്ജിലേക്ക് വെച്ചു. കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉച്ചയ്ക്ക് ഇതുമൂന് കൊടുത്തു. ഞാനിതാ രണ്ട് മുട്ട ചിക്കി ചിക്കി ആക്കിയിട്ട് അതും രണ്ട് ചിക്കനും എടുത്തിട്ടാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. രാവിലെ നമ്മൾ കഴിച്ചത് ഓർമ്മയുണ്ടല്ലോ, ഒരു ചായയും ബദാം മാത്രമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു മധുരം ഇടാത്തൊരു കോഫിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് നല്ല മഴയായിരുന്നു വൈകുന്നേരം. അപ്പോൾ ആ മഴയത്ത് നല്ലൊരു തണുപ്പും നല്ലൊരു സുഖമൊക്കെ ഉണ്ടായിരുന്നു പുറത്തിരിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാ ഈ ഒരു ബട്ടർ കോഫി, ബട്ടർ കോഫി അല്ല സാധാ കോഫി അത് കുടിച്ചു. അങ്ങനെ കോഫി എന്ന് പറയുമ്പോൾ ബട്ടർ കോഫി എന്നാണ് തോന്നും, പാൽ കോഫിയാണ് കേട്ടോ. ഒരു മധുരമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇത് മാത്രമാണ് ഇന്ന് വൈകുന്നേരം ഞാൻ കഴിച്ചത്. ഇത് കഴിച്ച് ഞാൻ ഇന്നത്തെ ഫുഡ് ഇന്ന് നിർത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ അത്യാവശ്യം നല്ല വെയിറ്റ് കണ്ടപ്പോൾ കണ്ടതുകൊണ്ട് തന്നെയാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചു, നാളെ നമുക്ക് വെയിറ്റ് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ നാളെ മുതൽ നമ്മൾ കറക്റ്റായിട്ട് എന്താ കഴിക്കണമെന്നൊക്കെയുള്ള വീഡിയോ ഇടണം ഇടാനുള്ള അതാണ്, തെറ്റിക്കാതെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള പ്ലാനാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.